SreeRagam കുടുംബത്തിലുള്ള എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ കുമാരനല്ലൂർ ഭഗവതിയുടേതാണ്. തിരുവിതാംകൂർ സംസ്ഥാനത്തുള്ള ഊരാൺമ ക്ഷേത്രങ്ങളിൽ പ്രഥമ ഗണനീയവും ഏറ്റുമാനൂർ താലൂക്കിലുള്ളതും സുപ്രസിദ്ധവുമായ കുമാരനല്ലൂർ ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടില്ലാത്തവർ കേരളത്തിൽ അധികമുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. അവിടുത്തെ ദേവിയെക്കുറിച്ചുള്ള ശങ്കുണ്ടിടത്ത് വലമേയൊരു ചക്രമുണ്ട് കാലിൽ ചിലമ്പു ചില മുത്തുപടം കഴുത്തിൽ ഓടിയിട്ട് വന്നു കുടികൊണ്ട കുമാരനല്ലൂർ കാർത്യായനി ശരണമെന്നിത കൈതൊഴുന്നേൻ എന്ന സങ്കീർത്തന ശ്ലോകം അത്ര ഭംഗിയുള്ളതല്ലെങ്കിലും പ്രസിദ്ധമാകയാൽ അത് പലരും കേട്ടിരിക്കാനിടയുണ്ട്. എങ്കിലും ആ ഭഗവതി ഓടിയിട്ട് വന്നു കുടികൊണ്ടതേതു പ്രകാരമാണെന്ന് അറിഞ്ഞിട്ടുള്ളവർ ഇപ്പോൾ അധികമുണ്ടായിരിക്കുമെന്ന് തോന്നുന്നില്ല. അതിനാൽ ആ സംഗതിയെപ്പറ്റി ചുരുക്കത്തിൽ പറഞ്ഞുകൊള്ളുന്നു. മധുരമീനാക്ഷി എന്ന കേൾവി കേട്ട ദേവിയുടെ ക്ഷേത്രം പണ്ട് പാണ്ഡ്യരാജാക്കന്മാരുടെ വകയായിരുന്നു. പാണ്ഡ്യരാജാക്കന്മാരുടെ രാജധാനി മധുരയിലായിരുന്നതിനാൽ അവർ ആ ദേവിയെ അവരുടെ പരദേവതയായിട്ടാണ് വിചാരിക്കുകയും ആചരിക്കുകയും ചെയ്തു വന്നിരുന്നത്. ഒരിക്കൽ ആ ദേവീ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്നതും വളരെ വിലയുള്ളതും രത്നഖചിതവുമായ മൂക്കൂത്തി എങ്ങനെയോ പോയി. ശാന്തിക്കാരൻ നിർമാല്യം വാരി പുറത്തിട്ടതിൻ്റെ കൂടെയോ അഭിഷേകം മറ്റും കഴിച്ച സമയം ഓർക്കാതെ ശാന്തിക്കാരന്റെ കൈ മുട്ടിത്തെറിച്ചോ എങ്ങനെയാണ് അത് പോയതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലായിരുന്നു. മൂക്കൂത്തി പോയി എന്ന് കേട്ട് പാണ്ഡ്യരാജാവ് പല വിധത്തിൽ അന്വേഷണങ്ങൾ നടത്തിയിട്ടും ഒരു തുമ്പുമുണ്ടായില്ല. ബിംബത്തിന്മേൽ ചാർത്തിയിരുന്ന സാധനം ശാന്തിക്കാരൻ അറിയാതെ പോവുകയില്ലെന്ന് തന്നെ ഒടുക്കം രാജാവ് തീർച്ചപ്പെടുത്തി. ശ്രീകോവിലിനകത്ത് ശാന്തിക്കാരനല്ലാതെ മറ്റാരും കയറുക പതിവില്ലാത്ത സ്ഥിതിക്ക് രാജാവിന്റെ വിചാരം അന്യമായി പോയി എന്ന് പറയാനുമില്ല. എങ്കിലും ശുദ്ധാത്മാവും ദേവിയെക്കുറിച്ച് വളരെ ഭക്തിയുള്ള ആളുമായിരുന്നു ആ പഴയ ശാന്തിക്കാരൻ. ഈ മൂക്കൂത്തി പോയത് ഏതു പ്രകാരമാണെന്ന് വാസ്തവത്തിൽ യാതൊരറിവും ഉണ്ടായിരുന്നില്ല. ദേവിക്ക് പതിവായി ചാർത്തി വന്ന ഈ ആഭരണം പോയത് നിമിത്തം അദ്ദേഹത്തിനും അപാരമായ മനസ്താപം ഉണ്ടായിരുന്നു. എങ്കിലും ഇതൊക്കെ ആരറിയുന്നു? ഉഗ്രശാസനനായ പാണ്ഡ്യരാജാവ് ശാന്തിക്കാരനെ പിടിച്ചു വരു വിളിച്ചു വരുത്തി ചോദ്യം തുടങ്ങി. പല വിധത്തിൽ ചോദിച്ചിട്ടും മൂക്കുത്തി പോയത് ഏതു പ്രകാരമാണെന്ന് അറിഞ്ഞുകൂടെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. ഒടുക്കം രാജാവ് നാൽപ്പത് ദിവസത്തിനകം ആ മൂക്കൂത്തി ശാന്തിക്കാരൻ എങ്ങനെയെങ്കിലും തേടി പിടിച്ച് ഹാജരാക്കണമെന്നും അല്ലാത്ത പക്ഷം ശാന്തിക്കാരന്റെ ശിരച്ഛേദം ചെയ്യുന്നതാണെന്നും കൽപ്പിച്ചു. ഇത് കേട്ട് ശാന്തിക്കാരൻ ഒന്നും മറുപടി പറയാതെ വ്യസനത്തോടുകൂടി രാജസന്നിധിയിൽ നിന്നു പോയി. ആ ബ്രാഹ്മണോത്തമൻ പല വിധത്തിൽ അന്വേഷിച്ചു നോക്കിയിട്ടു മൂക്കൂത്തി കണ്ടു കിട്ടിയില്ല. അങ്ങനെ മുപ്പത്തൊൻപത് ദിവസമായി. മുപ്പത്തൊമ്പതാം ദിവസം രാത്രിയിൽ പിറ്റേ ദിവസം തൻ്റെ തല പോകുമല്ലോ എന്ന് വിചാരിച്ച് വിഷാദിച്ചുകൊണ്ട് അദ്ദേഹം കിടന്നു. കണ്ണടച്ച സമയം ആരോ അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന്, അങ്ങിനി ഇവിടെ താമസിച്ചാൽ ആപത്തുണ്ടാവും, ഇതാ കാവൽക്കാരെല്ലാം നല്ല ഉറക്കമായിരിക്കുന്നു, ഈ തരത്തിന് പുറത്തിറങ്ങി ഓടിക്കൊള്ളൂ, എന്നാൽ വല്ല ദിക്കിലും ചെന്ന് രക്ഷപ്പെടാം എന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം കണ്ണു തുറന്നു നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. ഇതാരാണിങ്ങനെ പറഞ്ഞത്? എന്തോ എനിക്ക് മനോരാജ്യം കൊണ്ട് വെറുതെ തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ച് അദ്ദേഹം പിന്നെയും കണ്ണടച്ചു. അപ്പോൾ പിന്നെയും കണ്ണു തുറന്നു, ആരെയും കണ്ടില്ല. അദ്ദേഹം കണ്ണടച്ചപ്പോൾ മൂന്നാമതും മേൽപ്രകാരം പറഞ്ഞു, ഏതായാലും ഈ ഗുണദോഷവാക്കിനെ നിരസിക്കുന്നത് യുക്തമല്ല. ഇത് ദേവി അരുളി ചെയ്തത് തന്നെ ആയിരിക്കും. അതിനാൽ വേഗത്തിൽ പോകുക തന്നെ എന്ന് വിചാരിച്ചു. നിശ്ചയിച്ചിട്ട് അദ്ദേഹം അവിടെ നിന്ന് എണീറ്റ് ക്ഷണത്തിൽ പുറത്തിറങ്ങി ഓടിത്തുടങ്ങി. അപ്പോൾ സർവാംഗസുന്ദരിയായ ഒരു ദിവ്യശ്രീ, വളരെ കാലം എന്നെ സേവിച്ചുകൊണ്ടിരുന്ന അങ്ങ് പോവുകയാണെങ്കിൽ ഞാനും പോരുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടിയെത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ മുന്നിൽ കടന്ന് ഓടിത്തുടങ്ങി. അത് വലിയ കൂരിരുട്ടുള്ള കാലമായിരുന്നുവെങ്കിലും ആ സ്ത്രീയുടെ ശരീരശോഭയും ആഭരണങ്ങളുടെ പ്രകാശവും നിമിത്തം ആ ബ്രാഹ്മണന് വഴിയിൽ നല്ലതുപോലെ കണ്ണു കാണാമായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി നാലഞ്ച് നാഴിക ദൂരം വരെ ഓടിയപ്പോൾ ആ സ്ത്രീ പെട്ടെന്ന് മറഞ്ഞു കളഞ്ഞു. അപ്പോൾ വഴിയും ദിക്കുമെല്ലാം അന്ധകാരമായി. കണ്ണു തീരെ കാണാൻ പാടില്ലാതായതിനാൽ ബ്രാഹ്മണൻ ഓടാനെന്നല്ല നടക്കാൻ പോലും നിവൃത്തിയില്ലാതെയായി. അപ്പോൾ അദ്ദേഹത്തിന് വളരെ ഭയവും വ്യസനവും ഉണ്ടായി. എങ്കിലും തപ്പിത്തപ്പി പിന്നെയും കുറേശ്ശെ നടന്നു തുടങ്ങി. ക്ഷീണം കൊണ്ട് നടക്കാനും അദ്ദേഹത്തിന് പ്രയാസമായി തീർന്നു. രാജാവിൻ്റെ ആളുകൾ പിന്നാലെ ഓടിയെത്തി പിടിച്ചെങ്കിലോ എന്നുള്ള ഭയവും അദ്ദേഹത്തിനില്ലായികയില്ല. എങ്കിലും ക്ഷീണം നിമിത്തം വല്ല ദിക്കിലും കുറച്ചിരിക്കുകയോ കിടക്കുകയോ ചെയ്യാതെ നിവൃത്തിയില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ ഇടിമിന്നലിന്റെ പ്രകാശം കൊണ്ട് അദ്ദേഹം ആ വഴിക്ക് സമീപത്തായി ഉണ്ടായിരുന്ന വഴിയമ്പലം കണ്ടു. തപ്പിത്തടഞ്ഞ അദ്ദേഹം അവിടെ ചെന്ന് കയറി രണ്ടാമുണ്ട് വിരിച്ചു കിടന്നു. മനസ്സിൽ വളരെ ഭയവും വിചാരങ്ങളും ഉണ്ടായിരുന്നു എങ്കിലും ക്ഷീണം കൊണ്ടോ എന്തോ കിടന്നയുടനെ അദ്ദേഹം ഉറങ്ങിപ്പോവുകയും ചെയ്തു.
അക്കാലത്ത് കേരള രാജ്യം അടച്ചു വാണിരുന്ന ചേരമാൻ പെരുമാൾ ഒരു ഭഗവതിയെ പ്രതിഷ്ഠിക്കണമെന്ന് വിചാരിച്ച് വൈക്കത്ത് ഉദയനാപുരത്തും ഒരു സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കണമെന്ന് വിചാരിച്ച് ഇപ്പോൾ കുമാരനല്ലൂരെന്ന് പറഞ്ഞു വരുന്ന സ്ഥലത്തും ഓരോ അമ്പലം പണി കഴിച്ചു പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തവും നിശ്ചയിച്ച് അതിലേക്ക് വേണ്ടുന്നവയെല്ലാം വട്ടം കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വഴിയമ്പലത്തിൽ കിടന്നുറങ്ങിയ ബ്രാഹ്മണൻ പിറ്റേ ദിവസം കാലത്ത് കണ്ണു തുറന്നു നോക്കിയപ്പോൾ കുമാരസ്വാമിയെ പ്രതിഷ്ഠിപ്പിക്കാനായി ചേരമാൻ പെരുമാൾ പണിയിച്ച അമ്പലത്തിലായിരുന്നു. എന്തൊരത്ഭുതം എന്ന് വിചാരിച്ച് അദ്ദേഹം ചുറ്റും നോക്കിയപ്പോൾ അവിടെ ശ്രീകോവിലിനകത്ത് പീഠത്തിന്മേൽ സർവാംഗസുന്ദരിയായ ഒരു ദിവ്യശ്രീ ആ ബ്രാഹ്മണന്റെ മുന്നിൽ കടന്നോടിയ ആ ദേവി ഇരിക്കുന്നത് അദ്ദേഹം കണ്ടു. അത് സാക്ഷാൽ മധുരമീനാക്ഷിയായിരുന്നു എന്നുള്ളത് വിശേഷിച്ച് പറയണമെന്നില്ലല്ലോ. ചേരമാൻ പെരുമാൾ അവിടെ നിന്ന് പോയി ഒരഞ്ചെട്ട് നാഴിക വടക്കായപ്പോൾ ആ പ്രദേശത്തെല്ലാം പെട്ടെന്ന് അതികഠിനമായ മഞ്ഞു വന്നു മൂടി. അദ്ദേഹത്തിനു അദ്ദേഹത്തിനും കൂടെ ഉണ്ടായിരുന്നവർക്കും കണ്ണു തീരെ കാണാൻ പാടില്ലാതെയായി. ആ വഴി തിരിച്ചറിയാൻ പാടില്ലാതെ എല്ലാവരും കുഴങ്ങി അവശരായി. അപ്പോൾ ചേരമാൻ പെരുമാളുടെ ഒരു സേവകൻ, നമുക്കിപ്പോൾ ഈ ആപത്ത് നേരിട്ടത് ആ ദേവിയുടെ മായാവൈഭവം കണ്ടു തന്നെ ആയിരിക്കണം, ആ ദേവിയുടെ മായാവൈഭവം കൊണ്ട് തന്നെ ആയിരിക്കണം, അല്ലാതെ ഇപ്പോൾ ഇങ്ങനെ വരാനിടയില്ല. ആ ദേവിയുടെ മാഹാത്മ്യം ഒട്ടും ചില്ലറയല്ല. ആ ദേവിയും ബ്രാഹ്മണനും ഇവിടെ വന്നെത്തിയ കഥ കൊണ്ട് തന്നെ ഇതറിയാവുന്നതാണ്. അതിനാൽ നമുക്ക് മടങ്ങിപ്പോയി അവിടേക്ക് വേണ്ടുന്നതെല്ലാം ചെയ്യുകയാണ് വേണ്ടതെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അതു കേട്ട് ചേരമാൻ പെരുമാൾ, ഇത് ആ ദേവിയുടെ മായാവൈഭവം കൊണ്ടാണെങ്കിൽ നമുക്കിപ്പോൾ കണ്ണു കാണാറാകട്ടെ. അങ്ങനെയാവുകയാണെങ്കിൽ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദേശമെല്ലാം ദേവിക്ക് കൊടുത്തേക്കാം, അവിടെ വേണ്ടുന്നതെല്ലാം നടത്തുകയും ചെയ്യാം എന്ന് പറഞ്ഞു. ഉടനെ മഞ്ഞു മാറുകയും എല്ലാവർക്കും കണ്ണു കാണാറാവുകയും ചെയ്തു. ഉടനെ ചേരമാൻ പെരുമാൾ ആ ദേശമെല്ലാം ആ ദേവിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നതായി പറയുകയും ചെയ്തു. തിരിച്ചു പോരുകയും ചെയ്തു. മഞ്ഞു നിറഞ്ഞ ആ പ്രദേശത്തിന് മഞ്ഞൂര് എന്ന നാമം സിദ്ധിച്ചു. അത് ക്രമേണ മാഞ്ഞൂര് ആയിത്തീർന്നു. മാഞ്ഞൂരെന്ന് പറയുന്ന ദേശമെല്ലാം ഇപ്പോഴും കുമാരനല്ലൂർ ഭഗവതിയുടെ വകയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചേരമാൻ പെരുമാൾ ദേവീ സാന്നിധ്യമുണ്ടായ ഈ സ്ഥലത്ത് മടങ്ങിയെത്തി അവിടെ സ്ഥലത്ത് മടങ്ങിയെത്തി ഇവിടെ ദേവീ പ്രതിഷ്ഠ തന്നെ കഴിപ്പിക്കാമെന്ന് നിശ്ചയിച്ച് അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ട് താമസിച്ചിവിടെ പ്രതിഷ്ഠിപ്പിക്കുവാനായി ഉണ്ടാക്കി വെച്ച സുബ്രഹ്മണ്യ വിഗ്രഹം ചേരമാൻ പെരുമാൾ ഉദയനാപുരത്തേക്ക് കൊടുത്തയക്കുകയും അത് നിശ്ചിത മുഹൂർത്തത്തിൽ തന്നെ ഉദന ഉദയനാപുരത്ത് പ്രതിഷ്ഠിക്കുന്നതിനും അവിടെ പ്രതിഷ്ഠിക്കുന്നതിനായി ഉണ്ടാക്കി വെച്ചിരുന്ന ദേവീ വിഗ്രഹം ഇങ്ങോട്ട് കൊടുത്തയക്കുന്നതിനും പ്രതിപുരുഷന്മാരെ ചട്ടം കെട്ടി അയക്കുകയും ചെയ്തു. ഉദയനാപുരത്തുണ്ടാക്കി വെച്ചിരുന്ന ദേവീ വിഗ്രഹം സമയത്തിന് വന്നു ചേരുകയില്ലെന്ന് മുഹൂർത്ത ദിവസം അടുത്തപ്പോൾ അറിവ് കിട്ടുകയാൽ ചേരമാൻ പെരുമാൾക്ക് വളരെ വ്യസനമുണ്ടായി. വേറെ ഒരു വിഗ്രഹവും പണിയിക്കുന്നതിന് മാത്രം ദിവസമില്ല. വേറെ ഒരു വിഗ്രഹം പണിയിക്കുന്നതിന് മാത്രം ദിവസമില്ല. ഈ മുഹൂർത്തത്തിന് പ്രതിഷ്ഠ കഴിപ്പിക്കാഞ്ഞാൽ വളരെ മുതൽ നഷ്ടവും കുറച്ചിലും ഉണ്ടാകുമെന്ന് തന്നെയല്ല, ഇത്ര നല്ലതായ ഒരു ശുഭമുഹൂർത്തം പിന്നെ ഉണ്ടാകാനും അത്ര എളുപ്പമല്ല. ആകപ്പാടെ വിചാരിച്ചിട്ട് ചേരമാൻ പെരുമാൾ ഏറ്റവും വിഷണ്ണനായി തീർന്നു. അന്നു രാത്രിയിൽ കിടന്നുറങ്ങിയ സമയം ചേരമാൻ പെരുമാൾ ഒട്ടും വ്യസനിക്കണ്ട, ഇവിടെ നിന്ന് രണ്ട് നാഴിക വടക്കുകിഴക്കായിട്ടുള്ള മലയിൽ ഒരു കിണറ്റിൽ എൻ്റെ ഒരു ബിംബം കിടപ്പുണ്ട്, അതെടുത്തുകൊണ്ടുവന്ന് പ്രതിഷ്ഠ കഴിച്ചാൽ മതി എന്ന് ആരോ തൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞതായി ഒരു സ്വപ്നവും കണ്ടു. പിറ്റേ ദിവസം രാവിലെ ഇത് വാസ്തവമാണോ എന്നറിയണമെന്ന് നിശ്ചയിച്ച് ചേരമാൻ പെരുമാൾ വളരെ ആളുകളോടുകൂടി ആ മലയിലേക്ക് പോയി. അവിടമെല്ലാം വലിയ കാടായിരുന്നു. ആ കാടെല്ലാം വെട്ടിത്തെളിച്ച് നോക്കി ചെന്നപ്പോൾ ഒരു കിണർ കണ്ടു. ആ കിണറ്റിൽ ആളെ ഇറക്കി നോക്കിയപ്പോൾ യാതൊരു കേടുമില്ലാത്തതും ഏറ്റവും വിശേഷപ്പെട്ടതും ലക്ഷണമൊത്തതുമായ ഒരു ബിംബം കണ്ടുകിട്ടുകയും ചേരമാൻ പെരുമാൾ അത് എടുപ്പിച്ചു കൊണ്ടുവന്ന് നിശ്ചിത മുഹൂർത്തത്തിൽ തന്നെ യഥാവിധി പ്രതിഷ്ഠ കഴിപ്പിക്കുകയും കുമാരസ്വാമിയെ പ്രതിഷ്ഠിക്കുന്നതിനായി പണി കഴിപ്പിച്ചിരുന്ന ആ ക്ഷേത്രത്തിനെ മുൻ നിശ്ചയിച്ച പ്രകാരം കുമാരനല്ലൂർ എന്നുള്ള പേര് തന്നെ സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ചേരമാൻ പെരുമാൾ മാഞ്ഞൂർ ദേശം വിട്ടുകൊടുത്തതിന് പുറമെ അവിടെ നിത്യനിനാദം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായവയ്ക്കെല്ലാം വേണ്ടുന്ന വസ്തുവകകൾ വെച്ചു കൊടുക്കുകയും പതിവുകൾ നിശ്ചയിക്കുകയും ചെയ്തതിൻ്റെ ശേഷം ആ ദേവസ്വം ആ ദേശക്കാരായ ചില നമ്പൂതിരിമാർക്കായി വിട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ അതൊരു ഊരാൺമ ക്ഷേത്രമായി തീർന്നു. ചേരമാൻ പെരുമാൾ കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ തുലാമാസത്തിൽ രോഹിണി മുതൽ വൃശ്ചികമാസത്തിൽ രോഹിണി വരെ ഇരുപത്തിയെട്ട് ദിവസത്തെ ഉത്സവമാണ് നിശ്ചയിച്ചിരുന്നത്. ആ ക്ഷേത്രം ഊരാൺമക്കാരുടെ വകയായി തീർന്നിട്ടും വളരെ കാലം അങ്ങനെ തന്നെ നടന്നിരുന്നു. പിന്നീട് അത് കുറച്ച് വൃശ്ചിക മാസത്തിൽ കാർത്തിക ഒൻപതാം ഉത്സവമാകത്തക്കവണ്ണം പത്തു ദിവസത്തെ ഉത്സവം മതിയെന്ന് നിശ്ചയിച്ചു. ഇപ്പോഴും അപ്രകാരം നടന്നു വരുന്നു. ദേവിയുടെ മാഹാത്മ്യവും ശക്തിയും കൊണ്ട് കാലക്രമേണ അവിടെ വസ്തുവകകൾ വളരെ വർദ്ധിച്ചു. ഇപ്പോഴും ആ ദേവസ്വത്തിൽ അഭിവൃദ്ധി അല്ലാതെ ഒട്ടും ക്ഷയമുണ്ടാകുന്നില്ല. സ്ത്രീ നായകത്വം സർവത്ര ദോഷകരമാണ് ആണെന്നാണല്ലോ പറഞ്ഞു വരുന്നത്. എന്നാൽ കുമാരനല്ലൂരെ അത് വളരെ ഗുണപ്രദമായിട്ടാണ് കണ്ടുവരുന്നത്. ആ ഭഗവതിയുടെ മാഹാത്മ്യങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ വളരെയേറെ വളരെയുണ്ട്. ഇപ്പോഴും ദേവി സാന്നിധ്യം അവിടെ വിളങ്ങിക്കൊണ്ട് തന്നെയിരിക്കുന്നു. ദേവിയോടുകൂടി മധുരയിൽ നിന്ന് പോന്ന ബ്രാഹ്മണന്റെ വംശജർ ഇപ്പോഴും കുമാരനല്ലൂരുണ്ട്. അവരുടെ ഇല്ലപ്പേര് മധുര എന്നും അവിടെയുള്ളവരെ മധുര നമ്പൂരിമാർ എന്നുമാണ് പറഞ്ഞു വരുന്നത്. അമ്മേ നാരായണ.